ഹലോ ഗൈസ്, നോബൽ സമ്മാനം നൽകാൻ തുടങ്ങിയതിന് പിന്നിലെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ video. Welcome to my channel Bold and Boundless. അപ്പോൾ ഇതൊരു പശ്ചാത്താപത്തിന്റെ കഥയാണ്. ഒരു ശാസ്ത്രജ്ഞൻ ഒരു കണ്ടുപിടുത്തം നടത്തി. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രശസ്തിയും ലഭിച്ചു. എന്നാൽ പിൽക്കാലത്ത് ഈ ഒരു കണ്ടുപിടുത്തത്തിന്റെ പേരിൽ തന്നെ അദ്ദേഹം ദുഃഖിക്കേണ്ടിയും വന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ആൽഫ്രഡ് നോബലിനെ കുറിച്ചാണ്. കെമിക്കൽ എഞ്ചിനീയർ ആയിരുന്ന ആൽഫ്രഡ് നോബൽ പാരീസിലെത്തിയപ്പോൾ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനായിരുന്ന അസ്കാനിയോയെ കണ്ടു. ആ സമയത്ത് അസ്കാനിയോ നൈട്രോഗ്ലിസറിൻ എന്നുള്ള ഒരു ദ്രാവകം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സ്ഫോടക ശേഷിയുള്ള അപകടകാരിയായ ഒരു ദ്രാവകമായിരുന്നു ഈ നൈട്രോഗ്ലിസറിൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഒരു ക്യൂരിയോസിറ്റി ആൽഫ്രഡിനുണ്ടായി. പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങളൊക്കെ നടത്തി നമ്മുടെ ആൽഫ്രഡ്. അങ്ങനെയാണ് ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത്. ആൽഫ്രഡ് നോബൽ പിന്നീട് ഡൈനാമിറ്റ് കണ്ടുപിടിച്ചു. ഈ ഒരു ഡൈനാമിറ്റ് എന്ന് പറയുന്ന സാധനം സ്ഫോടക സ്വഭാവമുള്ളതാണ്. അപ്പം അത് വിവിധ മേഖലകളിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മാണ മേഖലയിലൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ പേരിൽ ഒരുപാട് പ്രശസ്തി ലഭിച്ചു, ഒരുപാട് പണം ലഭിച്ചു. അതായത് മരണമടയുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് 365ഓളം കോപ്പി റൈറ്റ് ഈ ഒരേ ഒരു കണ്ടുപിടുത്തത്തിന്റെ പേരിൽ കിട്ടിയിട്ടുണ്ട്. അത്രയും സമ്പാദ്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറുകയാണ്. യുദ്ധങ്ങളിലൊക്കെ ഈ ഒരു ഡൈനാമിറ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പേരുടെ ജീവനും പൊലിഞ്ഞു പോയി. അപ്പോഴും ആൾക്ക് കുറ്റബോധം വന്നോന്ന് ചോദിച്ചാൽ ഇല്ല, വന്നില്ല. കാരണം അങ്ങനെ ആ കാലങ്ങൾ കടന്നുപോയി. പിന്നീടൊരിക്കൽ ഒരു പത്രവാർത്ത വന്നു. എപ്പോഴാണ് വന്നത്? ഈ ആൽഫ്രഡിന്റെ സഹോദരൻ മരണമടഞ്ഞ സമയത്ത് ഒരു ഫ്രഞ്ച് പത്രത്തിലൊരു വാർത്ത വരികയാണ്. തലക്കെട്ട് എന്തായിരുന്നു എന്ന് വെച്ചാൽ, മരണത്തിന്റെ മൊത്ത വ്യാപാരി മരിച്ചു. താൻ ഇത്രയും വലിയൊരു കണ്ടുപിടുത്തം നടത്തി, ഒരുപാട് കാശ് സമ്പാദിച്ചു, ഒരുപാട് പ്രശസ്തി ലഭിച്ചു. എന്നാൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ലോകം എന്നെ ഓർക്കാൻ പോകുന്നത് മരണത്തിന്റെ വ്യാപാരിയായിട്ടാണ് എന്നൊരു സത്യം ആൽഫ്രഡിനെ വല്ലാതെ വിഷമിപ്പിച്ചു. ഒരുപാട് മാനസിക വിഷമങ്ങളുണ്ടായി അത് കേട്ടപ്പോൾ തന്നെ, ആ ഒരു വാർത്ത കണ്ടപ്പോൾ. എന്നെ ലോകം ഓർക്കേണ്ടത് ഇങ്ങനെയല്ല എന്നൊരു തോന്നലപ്പോൾ ആൽഫ്രഡിനുണ്ടാകുകയാണ്. അങ്ങനെയാണ് തന്റെ വിൽപത്രത്തിൽ തന്റെ സമ്പാദ്യത്തിന്റെ 94% ഈ ഒരു അവാർഡിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. അതായത് വിവിധ മേഖലകളിൽ കെമിസ്ട്രി, ഫിസിക്സ്, വൈദ്യശാസ്ത്രം എന്നിങ്ങനെ പല മേഖലകളിലായിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾക്ക് ഒരു അവാർഡായിട്ട്, ഒരു സമ്മാനത്തുക ഒരു അവാർഡായിട്ട് തന്റെ സമ്പത്തിൽ നിന്നും കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് ആൽഫ്രഡ് നോബൽ എത്തുന്നത്. അങ്ങനെയാണ് നോബൽ പ്രൈസ് ഉണ്ടാകുന്നത്. കുഞ്ഞു വീഡിയോ ആണ്, ജസ്റ്റ് ഈ ഒരു കഥ മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നോബൽ പ്രൈസിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങളും വിമർശനങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഒരുപാട് വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പല കാലങ്ങളിൽ പലരും വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.